ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC Mitra YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ച സംസ്ഥാനങ്ങളും കലകളും, അതിൽ കുറച്ച് സംസ്ഥാനങ്ങളുടെ കലകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി സംസ്ഥാനങ്ങളുടെ കലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് നാഗാലാൻഡ് ആണ്. നാഗാലാൻഡിന്റെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങളാണ് രക്മയുണ്ട്, സെലിയാങ് ഉണ്ട്, ഗ്ലതിൻ ഗ്ലിം ഉണ്ട്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും? അപ്പൊ ഇവിടെ ഒരു ക്ലൂ കിടപ്പുണ്ട്, നാഗ. നാഗ എന്ന് പറയുന്നത് എന്താണ്? നാഗം, പാമ്പാണ്. പാമ്പിനെ വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ഇവിടെ ചിത്രത്തിൽ ഒരു പാമ്പിനെയും എലിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് എങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം? അപ്പൊ പാമ്പാണ്. പാമ്പ് പലതരത്തിലുള്ള പാമ്പുകളുണ്ട്, പല കളറുകളിലുള്ള പാമ്പുകളുണ്ട്, പല നിറത്തിലുള്ള പാമ്പുകളുണ്ട്. അപ്പൊ രംഗെന്ന് പറയുന്നത് എന്താണ്? നിറമാണ്. രംഗെന്ന് പറഞ്ഞാൽ നിറമാണ്. അപ്പൊ പല നിറത്തിലുള്ള പാമ്പുകളുണ്ടെന്ന് പഠിച്ചു വെച്ചാൽ മതി. രഗ്മ നമുക്ക് കിട്ടും. അപ്പൊ നാഗാലാൻഡിന്റെ നൃത്തരൂപം കിട്ടിയില്ലേ? രഗ്മ, പല നിറത്തിലുള്ള പാമ്പുകളുണ്ട്. രംഗ് എന്ന് പറയുന്നത് നിറമാണ്. അങ്ങനെ വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. നാഗാലാൻഡ് രഗ്മ എന്ന് പറയുന്ന ഒരു നൃത്തരൂപമുണ്ട്. അടുത്തത് സെലിയാങ്. അത് നമുക്ക് എലി, ഇവിടെ എലി, പാമ്പ് എലിയാണല്ലോ പിടിക്കാറുള്ളത്. അപ്പൊ പാമ്പ് എലിയെ പിടിക്കുന്നു എന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. സെലിയാങ്, എലിയെ ഓർത്താൽ മതി, സെലിയാങ് എന്ന് കിട്ടി. അപ്പം പല നിറത്തിലുള്ള പാമ്പുണ്ട്. അപ്പൊ രഗ്മ, അതുപോലെ പാമ്പ് എലിയെയാണ് പിടിക്കുന്നത്. സെലിയാങ്, സെലിയാങ്, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇനി അടുത്തത് ഗ്ലതിൻ ഗ്ലിം ആണ്. ഗ്ലതിൻ ഗ്ലിം. അപ്പം ഒരു ഗത്യന്തരവും ഇല്ലാണ്ട്, ഒരു ഗതി ഇല്ലാണ്ട് ഈ പാമ്പിനെ കാണുമ്പം എലി ഓടുന്നതായിട്ട് അങ്ങ് സങ്കല്പിക്കാം. അപ്പൊ ഒരു ഗതി ഇല്ലാണ്ട് വഴി തെറ്റി വളഞ്ഞു പൊളഞ്ഞൊക്കെയാണ് ഓടുന്നത്, ഗ്ലതിൻ ഗ്ലിം. അപ്പൊ അങ്ങനെ ഓർത്ത് കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. അപ്പൊ ഒരു ഗതി ഇല്ലാണ്ട് എലി എന്ത് ചെയ്യുന്നു? ഈ പാമ്പിനെ കാണുമ്പോൾ ഓടി രക്ഷപ്പെടുന്നു. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ നാഗാലാൻഡിന്റെ നൃത്തരൂപങ്ങളെല്ലാം കിട്ടി. രഗ്മ ഓർക്കുക. രഗ്മ എങ്ങനെയാണ് ഓർക്കാൻ പറ്റുക? പല നിറത്തിലുള്ള പാമ്പുകളുണ്ട്, അങ്ങനെ രഗ്മ കിട്ടി. ഇനി പാമ്പ് ഇര പിടിക്കുന്നത് ആരെയാണ്? എലിയാണെന്ന് ഓർക്കുക. എലിയാണ് പാമ്പ് ഇര പിടിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് സെലിയാങ് എന്ന് കിട്ടി. ഇനി ഈ പാമ്പിനെ കാണുമ്പോൾ എലി എങ്ങനെയാണ്? ഒരു ഗതി ഇല്ലാണ്ടാണ് ഓടിപ്പോകുന്നത്, ഓടി രക്ഷപ്പെടുന്നു. അവർക്ക് ഒരു ഗതി ഇല്ലാതെ ഓടി രക്ഷപ്പെടുന്നു ഓർക്കുമ്പോഴത്തേനും നമുക്ക് കിട്ടും ഗ്ലിതിൻ ഗ്ലിം എന്നുള്ളത് കിട്ടും. അപ്പൊ എല്ലാം കിട്ടി. രഗ്മ, സെലിയാങ്, ഗ്ലതിൻ ഗ്ലിം. അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയുടെ നൃത്തരൂപങ്ങളാണ് സവാരി, പൈങ്ക, മുനാരി, ദന്താനതെ. ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും? ഒഡീഷ എന്നുള്ളത് നമുക്ക് ഓടുക, ഒഡീഷ ഓടുക എങ്ങെടുക്കുകയാണെങ്കിൽ ഓടുക, സവാരി നമുക്ക് ഓടുകയും തമ്മിൽ കണക്ട് ചെയ്യത്തില്ലേ? ഓടിയാണ് പോകുന്നത്, സവാരി പോകുന്നത്, വണ്ടിയിലൊക്കെ ഓടിയാണ് പോകുന്നത്. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. സവാരി, ഓടുക, ഒഡീഷ.
സവാരിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ സവാരി പോകുന്നത് എങ്ങോട്ടാണ്? മൂന്നാറിനാണ്. മൂന്നാറിന് മുനാരി എന്ന് കണക്ട് ചെയ്യാം. മൂന്നാറിനാണ് നമ്മൾ സവാരി പോകുന്നത്. അപ്പൊ അങ്ങനെ കിട്ടിയില്ലേ? സവാരി കിട്ടി, മുനാരി കിട്ടി. മൂന്നാറിനാണ് പോകുന്നതെന്ന് ഓർക്കുക. മുനാരി, മുനാരി. ഇനി അടുത്തത് മൂന്നാറിന് പോകുമ്പോൾ വഴി സൈഡിലൊക്കെ നമുക്ക് ഒരുപാട് പശുക്കളെയൊക്കെ കാണാൻ പറ്റും, പൈക്കളെ കാണാൻ പറ്റും. അപ്പൊ മിക്ക നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഈ മൂന്നാറിനൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വഴി സൈഡിലൊക്കെ ഈ പശുക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് മിക്കയിടത്തും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. പൈങ്ക, പൈക്കളെ കാണാൻ പറ്റും, പൈങ്ക. അപ്പോൾ സവാരി പോകുന്നത് എങ്ങോട്ടാണ്? മൂന്നാറിനാണ് സവാരി പോകുന്നത്. മൂന്നാറിന് പോകുമ്പോൾ വഴി സൈഡിലൊക്കെ നമുക്ക് പൈക്കളെ കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. സവാരി, പൈങ്ക, മുനാരി. പിന്നെ എക്സ്ട്രാ ഒന്നും കൂടെ ഉള്ളൂ, ദന്താനതേ. ഒഡീഷയുടെ നൃത്തരൂപങ്ങള് ദന്താനതേ, അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. ഒഡീഷയുടെ നൃത്തരൂപങ്ങളാണ് സവാരി, പൈങ്ക, മുനാരി, ദന്താനതേ. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിന്റെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്? ഭാംഗ്രയുണ്ട്, ഗിഡയുണ്ട്, ഡാഫുണ്ട്. ഭാംഗ്ര, ഗിഡ, ഡാഫുണ്ട്. അപ്പൊ അതിൽ ഭാംഗ്ര നമുക്ക് ഒരുപാട് അറിയാവുന്നതാണ്, നമ്മൾ കേട്ടിട്ടൊക്കെ ഉള്ളതാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു ഭാംഗ്രയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് അറിയാം, ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ഡാൻസ് ഫോമാണ് ഭാംഗ്ര എന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിച്ചു വെക്കേണ്ടത് ഗിഡയും ഡാഫുമാണ്. ഇതെങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റും? നമ്മളെല്ലാം കണ്ടിട്ടുള്ള ഒരു ചിത്രമാണല്ലോ പഞ്ചാബി ഹൗസ് എന്ന് പറയുന്നത്. അതിൽ ലാലൊക്കെ എന്താണ്? ലാലൊരു പഞ്ചാബി ആയിട്ടാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ ഇവര് ഭയങ്കര ടഫായിട്ടുള്ള ആൾക്കാരാണ്, ടഫാണ് അല്ലെ? നമ്മൾ ആ ചിത്രത്തിൽ കണ്ടാണ്, വളരെ ടഫായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഓർത്ത് വെക്കാം, ഡാഫ് ടഫായിട്ടുള്ള ആൾക്കാരാണ്, ഡാഫ് ഓർത്ത് വെക്കാം. ഇനി വളരെ ടഫ് ആണെങ്കിലും ഇവര് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരൊക്കെയാണ്, ഭയങ്കര കിടുവാണ് അല്ലെ, കിടുവാണ്. ഗിഡ, ഗിഡ ഓർത്ത് വെക്കാം. അപ്പൊ ടഫാണ്, ഒരു കിടുവാണ്, ഇത്ര ഓർത്താൽ മതി. പഞ്ചാബികളെ കുറിച്ച് ടഫാണ് അവര്, എന്നാ അവര് കിടുവാണ്. ഇത്ര ഓർത്ത് വെച്ചാൽ മതി. ഗിഡയും കിട്ടി, ഡാഫും കിട്ടി. ഗിഡ, ഡാഫ്. ടഫാണെന്ന് ഓർക്കുക, ഡാഫ്. കിടുവാണെന്ന് ഓർക്കുക, ഗിഡ. അപ്പൊ പഞ്ചാബിന്റെ നൃത്തരൂപങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഭാംഗ്ര, ഗിഡ, ഡാഫ്. അടുത്തത് രാജസ്ഥാനാണ്. രാജസ്ഥാന്റെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങളാണ് ഗൂമർ, ചാരി, ഗാനഗോറ്, ഖയാല്, ചമർഗിനാട്. അപ്പൊ ഇത്രയൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും? ഈ ചിത്രത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, രാജാവുമായിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ രാജകൊട്ടാരം നമുക്ക് എടുക്കാം. രാജകൊട്ടാരത്തിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു സംഗീത സദസ്സ് നടക്കുകയാണ്. അപ്പൊ അവിടെ എന്തുണ്ടാവും? പാട്ടുകളുണ്ടാവും. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ഗാനഗോർ, ഗാനഗോർ. അപ്പൊ രാജകൊട്ടാരത്തില് സംഗീത സദസ്സ് നടക്കുകയാണ്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം, ഗാനഗോർ. ഇനി അടുത്തത് ഖയാല്, ഒരു ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ഒരു രാഗമാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഒരു രാഗമാണ് ഖയാൽ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം, ഗാനഗോറ്, ഖയാല്. അങ്ങനെ രണ്ടെണ്ണം കിട്ടിയില്ലേ? രാജസ്ഥാൻ രാജകൊട്ടാരം ഓർക്കുക, സംഗീത സദസ്സ് ഓർക്കുക, ഗാനഗോർ കിട്ടി, ഖയാലും കിട്ടി. ഇനി അടുത്തത് ഈ രാജകൊട്ടാരത്തിലൊക്കെ അവരുടെ ചുമരിലൊക്കെ എന്തുണ്ടാവും? പഴയ രാജാക്കന്മാരുടെയൊക്കെ ചിത്രങ്ങളുണ്ടാവും. അങ്ങനെ നമുക്ക് കിട്ടി ചുമർ ചിത്രങ്ങള്. ചമർഗിനാട്, ചമർഗിനാട് കിട്ടി. ചുമരിൽ എന്തുണ്ടാകും? ചിത്രങ്ങളുണ്ടാവും. ആരുടെ ചിത്രങ്ങളാണ് ഉണ്ടാവുക? മരിച്ചുപോയിട്ടുള്ള രാജാക്കന്മാരുടെ. അപ്പൊ ഗൂമർ, മറായിട്ടുള്ള, മർ എന്താണ്? മരിക്കുക എന്നാണ്. അപ്പൊ ഗൂമർ ഓർക്കുക, മറായിട്ടുള്ള രാജാക്കന്മാരുടെയൊക്കെ ചിത്രങ്ങള് അവരുടെ ചുമരില്, ചമർഗിനാട് ചുമരില് ചാരി വെച്ചിട്ടുണ്ടെന്ന് ഓർക്കുക, ചാരി വെച്ചിട്ടുണ്ട്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ മരിച്ചുപോയ രാജാക്കന്മാരുടെയൊക്കെ, അതായത് മറായിട്ടുള്ള രാജാക്കന്മാരുടെയൊക്കെ ചിത്രങ്ങള് എവിടെയാണ്? ചുമരില് ചമർഗിനാട് ഓർക്കുക, ചുമരില് ചാരി വെച്ചിട്ടുണ്ട് എന്ന് പഠിക്കുക. മരിച്ചുപോയ രാജാക്കന്മാരുടെ ചിത്രങ്ങള് ചുമരില് ചാരി വെച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. രാജസ്ഥാൻ. അപ്പൊ എല്ലാം കിട്ടിയിട്ടുണ്ട്. രാജസ്ഥാന്റെ നൃത്തരൂപങ്ങൾ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ രാജസ്ഥാന്റെ ഏതൊക്കെയാണ്? ഗൂമർ, മറായിട്ടുള്ള എന്ന് ഓർക്കുക. ഗൂമർ ചാരി വെച്ചിട്ടുണ്ട് എന്ന് ചിത്രങ്ങൾ ചാരി വെച്ചിട്ടുണ്ടെന്നുള്ളത് കിട്ടും. ചാരി. ഇനി ഗാനഗോർ എന്താണ്? അടുത്ത സംഗീത സദസ്സില് പാട്ടുകൾ പാടുന്നത് ഓർക്കുക. ഇനി ഖയാൽ എന്താണ്? ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഒരു രാഗമാണ്. അടുത്തത് ചമർഗിനാട്, ചുമരില് ചിത്രങ്ങള് ചാരി വെച്ചിട്ടുണ്ടെന്ന് ഓർത്താൽ മതി. ചമർഗിനാട് കിട്ടി. അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഗൂമറ്, ചാരി, ഗാനഗോറ്, ഖയാല്, ചമർഗിനാട്. അടുത്തത് സിക്കിമാണ്. സിക്കിമിന്റെ നൃത്തരൂപങ്ങളാണ് ചൂഫാത്ത്, സ്നോ ലയൺ, ഡെൻസോങ്, യാക്ചാം. അപ്പൊ നമുക്ക് സിക്കിമിനെ വെച്ചിട്ട് എങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം? സിക്കിം നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ സ്നോ ഉണ്ട്, സ്നോ ഉണ്ട്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. സ്നോയുടെ കൂടെ ഒരു ലയൺ ഉണ്ടെന്ന് മറക്കരുത്. അപ്പം സിക്കിമിന്റെ നൃത്തരൂപം സ്നോ ലയൺ ആണ്. സാ വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം. സിക്കിം സ്നോ ലയൺ എന്നുള്ളത് സാ വെച്ചും കണക്ട് ചെയ്യാം. ഇനി അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലമാണ് സിക്കിം എന്ന് ഓർത്തിട്ട് അങ്ങനെയും കണക്ട് ചെയ്യാം. സ്നോ. അപ്പൊ സ്നോയുടെ കൂടെ എന്തുണ്ട്? ഒരു ലയണും കൂടെ ഉണ്ടെന്ന് ഓർക്കുക. സ്നോ ലയൺ ആണ്. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ ലയൺ താമസിക്കുന്നത് എവിടെയാണ്? ഡെന്നിലാണ്. ഡെന്നിലാണ് സ്നോ ഈ ഒരു ലയൺ താമസിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ കിട്ടി ഡെൻസോങ്. ഡെൻസോങ് കിട്ടിയില്ലേ? അപ്പൊ സ്നോ ലയൺ കിട്ടി, ഡെൻസോങ് കിട്ടി. അപ്പൊ തണുപ്പുള്ള സ്ഥലമാണ് സിക്കിം, അവിടെ സ്നോ ഉണ്ട്. അങ്ങനെ സ്നോ ലയൺ എന്നുള്ളത് കിട്ടി. ലയൺ വന്നതുകൊണ്ട് നമുക്ക് ഡെൻസോങ് വെച്ചും കണക്ട് ചെയ്ത് പഠിക്കാം. അങ്ങനെ രണ്ട് നൃത്തരൂപങ്ങൾ കിട്ടി. അടുത്തത് യാക്ചാം. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന മൃഗം എന്താണ്? യാക്കാണ്. അപ്പൊ ഈ ഒരു സിംഹം ഇര പിടിക്കുന്നത് ഈ യാക്കിനെയാണെന്നൊന്ന് ഓർത്താൽ മതി. അപ്പം സിംഹം ഇര പിടിക്കുന്നു യാക്കിനെ. അങ്ങനെ നമുക്ക് മൂന്നെണ്ണമാണ് കിട്ടിയത്. സ്നോ ലയൺ കിട്ടി, ഡെൻസോങ് കിട്ടി, യാക്ചാം കിട്ടി. അങ്ങനെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അടുത്തത് എന്താണ്? ചൂഫാത്താണ്. നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ നല്ല തണുപ്പാണെന്ന്, നല്ല തണുപ്പുള്ള സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് നല്ല ചൂടുവെള്ളത്തില് ബാത്ത് ചെയ്യണം, ചൂടുവെള്ളത്തില് ബാത്ത് ചെയ്യണം, ചൂഫാത്ത്. അപ്പൊ നല്ല ചൂടുവെള്ളത്തില് കുളിക്കണം എന്നോർത്താ മതി. അപ്പൊ നമുക്ക് എല്ലാം കിട്ടി. സിക്കിമിന്റെ നൃത്തരൂപങ്ങളെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. ചൂഫാത്ത് ചൂടുവെള്ളത്തിൽ ബാത്ത് ചെയ്യുക, ചൂഫാത്ത് കിട്ടി.
സ്നോ ലയൺ കിട്ടി, നല്ല തണുപ്പായതുകൊണ്ട് സ്നോ ഓർക്കുക, സ്നോ ലയൺ കിട്ടി. ഇനി ലയൺ വന്നതുകൊണ്ട് അവിടെ ഡെൻ ഉണ്ട്, ഡെൻ സോങ് കിട്ടി. ഇനി ഈ സിംഹം ഇര പിടിക്കുന്ന ആരെയാണ്? യാക്കിനെയാണെന്ന് ഓർക്കുക. അപ്പൊ യാക് ചാമും കിട്ടി. അങ്ങനെ സിക്കിമിന്റെ നൃത്തരൂപങ്ങളെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്.
അടുത്തത് തമിഴ്നാടിന്റെയാണ്. ഭരതനാട്യം, കോലാട്ടം, കാവടി. ഇതൊക്കെ നമുക്ക് കേട്ടിട്ടുള്ളതാണ്, നമുക്ക് പ്രത്യേകിച്ച് കോഡിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ തമിഴ്നാടിന്റെ പഠിച്ചു വെക്കാം, ഭരതനാട്യം, കോലാട്ടം, കാവടി. അതേപോലെ തെലങ്കാനയുടെ പരിണി ശിവതാണ്ഡവമുണ്ട്, കുച്ചിപ്പുടിയുമുണ്ട്. അപ്പൊ കുച്ചിപ്പുടി നമുക്കറിയാം ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപമാണെന്നറിയാം. അപ്പൊ തെലങ്കാനയിലും കുച്ചിപ്പുടി തന്നെയാണ്. അതേപോലെ പരിണി ശിവതാണ്ഡവം തെലങ്കാനയുടെ സ്റ്റേറ്റ് ഡാൻസ് ആണത്, പരിണി ശിവതാണ്ഡവമാണ്. തെലങ്കാനയുടെ ഓർത്തു വെക്കുക, പരിണി ശിവതാണ്ഡവം, കുച്ചിപ്പുടി.
അടുത്തത് ത്രിപുരയാണ്. ത്രിപുരയുടെ നൃത്തരൂപം എന്ന് പറയുന്നത് ഹോജാഗിരിയാണ്. ഹോജാഗിരിയാണ്. അതിൽ ഗിരി എന്ന് പറയുന്നത് എന്താണ്? പർവ്വതമാണ്, പർവ്വതമാണ്. അപ്പൊ ഇവിടെ പർവ്വതത്തിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ത്രിപുരയിലോട്ട് വരികയാണെങ്കിൽ ത്രിപുരയിലെ 3 എന്ന് പറയുന്നത് എന്താണ്? മൂന്നാണ്, മൂന്ന്. അപ്പൊ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പർവ്വതം വരയ്ക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ മൂന്ന് വരകൾ, ഇങ്ങനെ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന പോലെയായിരിക്കും നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പർവ്വതം വരയ്ക്കുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെ കണക്ട് ചെയ്യാം? ത്രിപുരയിലെ 3 എടുക്കുകയാണെങ്കിൽ 3 എന്താണ്? 3. അപ്പൊ ഒരു പർവ്വതം വരയ്ക്കുന്നത് എങ്ങനെയാണ്? മൂന്ന് വരകളാണ്. 1 2 3. അങ്ങനെ മൂന്ന് വരകൾ വെച്ചിട്ടാണ് നമ്മളൊരു പർവ്വതം അല്ലെങ്കിൽ ഗിരി വരയ്ക്കുന്നത്. അപ്പൊ അങ്ങനെ അങ്ങ് സങ്കല്പിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു നൃത്തരൂപം നമുക്ക് കിട്ടും. അപ്പൊ ത്രിപുരയുടെ നൃത്തരൂപം ഹോജാഗിരിയാണ്. ഗിരി ഓർക്കുക, മൂന്ന് വരകൾ ഓർക്കുക. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ത്രിപുരയുടെ നൃത്തരൂപം ഏതാണ്? ഹോജാഗിരിയാണ്. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിന്റെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങളാണ് ബോട്ടിയ, ജോറ, ചോളിയ. അപ്പൊ നമുക്ക് ഖണ്ഡ് എന്നുള്ളതിനെ ഖണ്ഡം എന്ന് എടുക്കുകയാണെങ്കിൽ കഴുത്താണ്. അപ്പൊ കഴുത്ത് ഉയർത്തിപ്പിടിച്ച് നമ്മൾ വെള്ളം കുടിക്കുന്നതായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. അപ്പൊ നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാം. ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ കഴുത്തൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടല്ലേ കുടിക്കുന്നത്, അതൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ബോട്ടിയ, ബോട്ടിയ. അപ്പൊ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് വേണേലും ഉപയോഗിക്കാലോ, ഓർത്തിരുന്നാൽ മതിയല്ലോ ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഖണ്ഡം ഓർക്കുക, ഖണ്ഡം നമ്മൾ ബോട്ടിൽ ഓർക്കുക. ബോട്ടിൽ പോലെ തന്നെ നമുക്ക് ജാറിലും വെള്ളം കുടിക്കാം, ജാറിൽ. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം ജോറ. അപ്പൊ ബോട്ടിയ കിട്ടി, ജോറ കിട്ടി. അപ്പൊ ബോട്ടിൽ ഓർക്കുക, ജാർ ഓർക്കുക. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ബോട്ടിയ കിട്ടും, ജോറ കിട്ടും, ജോറ. ഇനി ചോളിയ. അപ്പൊ നമ്മൾ ഈ ബോട്ടിലൊക്കെ വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മദ്യമാവാം, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ലഹരി വസ്തുക്കളോ എന്തെങ്കിലുമൊക്കെ ആവാം. അപ്പൊ വളരെ ജോളിയായിട്ടാണ് ഈ ഡാൻസ്, ഈ നൃത്തം ചെയ്യുന്നത് നോക്കുക. വളരെ ജോളിയായിട്ടാണ് ഈ ബോട്ടിലൊക്കെ കുടിച്ച് എന്താണ് ഈ ഡാൻസ് ചെയ്യുന്നതെന്ന് ഓർത്താൽ മതി. അപ്പൊ നമുക്കെല്ലാം കിട്ടി. ബോട്ടിയ കിട്ടി, ജോറ കിട്ടി. ബോട്ടിൽ ഓർക്കുക, ജാർ ഓർക്കുക. അപ്പൊ ബോട്ടിയ, ജോറ കിട്ടി. ഇനി വളരെ ജോളിയായിട്ടാണ് ബോട്ടിലൊക്കെ കുടിച്ച്, ബോട്ടിലൊക്കെ വെള്ളമൊക്കെ കുടിച്ച് ഈ നൃത്തം ചെയ്യുന്നതെന്ന് ഓർത്താൽ മതി. അങ്ങനെ നമുക്ക് ചോളിയാന്നും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഉത്തരാഖണ്ഡിന്റെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങളാണ് ബോട്ടിയ ഉണ്ട്, ജോറയുണ്ട്, ചോളിയുണ്ട്.
അടുത്തത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിന്റെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങളാണ് കഥക്കുണ്ട്, ചപ്പേലി, നെട്ടാഓങ്കി, കജ്രി, ജോറയാണ്. അതിൽ നമുക്ക് കഥക്ക് നമുക്കറിയാവുന്നതാണ്, ഉത്തർപ്രദേശിന്റെ പ്രധാനപ്പെട്ട ഒരു നൃത്തരൂപമാണ്. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് പഠിച്ചു വെച്ചാൽ മതി. ഉത്തർപ്രദേശ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഗോതമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഉണ്ടാക്കുക? നമ്മൾ ഉണ്ടാക്കുന്നത് ചപ്പാത്തി ആയിരിക്കും, ചപ്പാത്തി അല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. ചപ്പേലി ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അത് വെച്ച് നമ്മൾ എന്തുണ്ടാക്കുന്നു? ചപ്പാത്തി ഉണ്ടാക്കുന്നു. ചപ്പേലി കണക്ട് ചെയ്ത് പഠിക്കാം. ഉത്തർപ്രദേശ്, ചപ്പേലി. ഇനി ബാക്കിയുള്ളത് എങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും? അപ്പം ജോറ എന്നുള്ളത് നമുക്ക് ഡോറയായിട്ട് എടുക്കാം. ഡോറ ഡോറ ഭയങ്കര നോട്ടി ആയിട്ടുള്ള ഒരു കുട്ടിയാണ് അല്ലെ? നെട്ടൗങ്കി നോട്ടി, നോട്ടി ആയിട്ടുള്ള കുസൃതി ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ജോറ പഠിക്കാൻ വേണ്ടിയിട്ട് ഡോറ എന്നെടുക്കുക. ഡോറ ഡോറ വളരെ നോട്ടി ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഇതോർത്ത് വെക്കുക. അപ്പൊ ജോറയും കിട്ടി, നെട്ടൗങ്കിയും കിട്ടി. അപ്പൊ നമ്മൾ ടീച്ചേഴ്സ് ഒക്കെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ ഉത്തരം പറയണമല്ലോ കുട്ടികൾ. അപ്പം ഈ ഡോറയെ പോലെയുള്ള നോട്ടി ആയിട്ടുള്ള കുട്ടികൾ എങ്ങനെയാണ് ഉത്തരം പറയുക? വളരെ കച്ചറയായിട്ടുള്ള ഉത്തരങ്ങളായിരിക്കും കൊടുക്കുന്നത്. കച്ചരി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കച്ചരി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കച്ചറയായിട്ടുള്ള ഉത്തരങ്ങളായിരിക്കും ഈ ഡോറയെ പോലെ നോട്ടി ആയിട്ടുള്ള കുട്ടികൾ കൊടുക്കുക. അപ്പം ഉത്തരം എന്നുള്ളതിന് നമുക്ക് ആൻസർ, അത് നമുക്ക് ഉത്തർപ്രദേശിന്റെ ആ ഉത്തരം എന്നുള്ളത് ഉത്തരം എന്നുള്ളത് ആക്കാം ആൻസർ. അപ്പൊ ഡോറയെ പോലെയുള്ള, ഡോറ എന്നുള്ളത് ജോറയാണ്, ജോറ. അപ്പൊ ഡോറയെ പോലെയുള്ള നോട്ടി ആയിട്ടുള്ള കുട്ടികൾ, നോട്ടി എന്താണ്? നെട്ടൗങ്കിയാണ്, നട്ടൗങ്കി. അപ്പൊ ഡോറയെ പോലെ നോട്ടി ആയിട്ടുള്ള കുട്ടികൾ ടീച്ചേഴ്സ് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നത് എങ്ങനെയാണ്? വളരെ കച്ചറയായിട്ടുള്ള റിപ്ലൈ ആൻസേഴ്സ് ആണ്, ഉത്തരമാണ് കൊടുക്കുക എന്ന് ഓർക്കുക. കജ്രി. അപ്പൊ നമുക്കെല്ലാം കിട്ടി, നെട്ടൗങ്കി കിട്ടി, കജ്രി കിട്ടി, ജോറ കിട്ടി. ഉത്തർപ്രദേശിന്റെ നൃത്തരൂപങ്ങൾ എല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. കഥക്കുണ്ട്, ചപ്പേലിയുണ്ട്, നെട്ടൗങ്കിയുണ്ട്, കജ്രിയുണ്ട്, ജോറയുണ്ട്. അടുത്തത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിന്റെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങളാണ് ജാത്രയുണ്ട്, ഖാദിയുണ്ട്. പശ്ചിമ ബംഗാളിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരൊക്കെ ജനിച്ച ഒരു സ്ഥലമാണ് പശ്ചിമ ബംഗാൾ എന്ന് പറയുന്നത്. അതായത് രാജാറാം മോഹൻ റോയ്, വിവേകാനന്ദനുണ്ട്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള നവോത്ഥാന നായകന്മാര്, അതേപോലെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോർ ഉണ്ട്, അതുപോലെ ബങ്കിം ചന്ദ്ര ചാറ്റർജി, WC Banerjee തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുമെല്ലാം ജനിച്ച ഒരു സ്ഥലമാണ് പശ്ചിമ ബംഗാൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്കൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് എഴുതാം ഖാദി. അപ്പൊ പ്രമുഖരായിട്ടുള്ള നവോത്ഥാന നായകന്മാർക്കും അതേപോലെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന് ഓർത്ത് വെക്കുക. ഖാദി നമുക്ക് കണക്ട് ചെയ്ത് എഴുതാം. ഇനി അടുത്തത് ജാത്രയാണ്.
ജാത്ര എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ബംഗാൾ വിഭജനം ഓർക്കുക. ബംഗാൾ വിഭജനം നടക്കുമ്പോൾ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരുമെന്ന് ഓർക്കുക. ബംഗാൾ വിഭജനം ഓർക്കുക, യാത്രയായിട്ട് കണക്ട് ചെയ്യുക, അത് ജാത്രയായിട്ട് എടുക്കുക. അപ്പൊ ഇവിടെ ചിത്രത്തിൽ കാണുന്ന പോലെ ഒരുപാട് യാത്ര ചെയ്യുക, ട്രെയിനിൽ കയറി യാത്ര ചെയ്യുന്നതിന്റെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലോട്ട് വരട്ടെ. അപ്പൊ ബംഗാൾ വിഭജനം ഓർക്കുക, യാത്ര ഓർക്കുക, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ജാത്ര. അപ്പൊ പശ്ചിമ ബംഗാളിന്റെ രണ്ട് പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ നമുക്ക് കിട്ടി. ജാത്രയുണ്ട്, ഖാദിയുണ്ട്. ജാത്ര, ഖാദി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.